Doctor S Radhakrishnan, അതായത് ഭാരതത്തിൻ്റെ ആദ്യത്തെ എന്താ പറയുക വൈസ് പ്രസിഡൻറ്റ്, അതോടൊപ്പം തന്നെ അദ്ദേഹം പ്രസിഡൻ്റായി. ഇങ്ങനെ പല തസ്തികയിൽ അദ്ദേഹം ഭാരതത്തിന് വേണ്ടി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. നല്ലൊരു തത്വചിന്തകനായിരുന്നു. ഭാരതവും പാശ്ചാത്യ ലോകവുമായിട്ടുള്ള ഇന്ത്യൻ ഫിലോസഫി പ്രചരിപ്പിച്ച ഒരു മാന്യ വ്യക്തിയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. സർവേപ്പള്ളി രാധാകൃഷ്ണൻ എന്ന് നമ്മൾ സാധാരണ പറയാറുള്ളത്. ഈയിടെയായിട്ട് സെപ്റ്റംബർ 5-നാണ് അധ്യാപക ദിനമായിട്ട് നമ്മൾ ആഘോഷിച്ചത്. അത് അദ്ദേഹത്തിൻ്റെ ജന്മദിനമായിട്ടാണ്. അദ്ദേഹത്തിൻ്റെ ആ മാന്യത, അദ്ദേഹത്തിൻ്റെ ആ കഴിവുകളെ റെസ്പെക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് അധ്യാപകർക്ക് വേണ്ടിയിട്ട് ആ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജന്മദിനം ആഘോഷിക്കുന്നത്. ഈ സർവേപ്പള്ളി രാധാകൃഷ്ണൻ ഒരിക്കൽ സോവിയറ്റ് യൂണിയൻ്റെ അംബാസഡറായിരുന്നു. അത് കൂടുതൽ പറയപ്പെടുന്നില്ല. കാരണം ആ കാലഘട്ടം സോവിയറ്റ് യൂണിയനിൽ ഭരിച്ചുകൊണ്ടിരുന്നത് സ്വേച്ഛാധിപതിയായിരുന്ന സ്റ്റാലിനായിരുന്നു, ജോസഫ് സ്റ്റാലിൻ. ജോസഫ് സ്റ്റാലിൻ്റെ വീട്ടിൽ ഞങ്ങൾ പോയതാണ്, ഗോറി എന്ന സ്ഥലത്ത്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ വീട് ജോർജിയയിൽ, ജോർജിയ എന്ന് പറഞ്ഞാൽ ഒരു ഭാഗമായിരുന്നു, റഷ്യയുടെ ഒരു ഭാഗമായിരുന്നു. ഇപ്പോൾ അത് സ്വയം പര്യാപ്തമായിട്ടുള്ളൊരു റിപ്പബ്ലിക് രാഷ്ട്രമാണ്, ചെറിയൊരു ഭംഗിയുള്ളൊരു രാഷ്ട്രം. അതിൻ്റെ അടുത്ത് തന്നെ അർമേനിയ, അതിൻ്റെ അപ്പുറത്ത് തുർക്കി, ഇങ്ങനെ ചെറിയ ചെറിയ രാഷ്ട്രങ്ങൾ. അതെല്ലാം തന്നെ സോവിയറ്റ് യൂണിയൻ്റെ ഭാഗങ്ങളായിരുന്നു, കസാഖിസ്ഥാന്. അപ്പോൾ ഈ ജോസഫ് സ്റ്റാലിൻ്റെ വീട് കാണാനും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോഴാണ് ജോസഫ് സ്റ്റാലിൻ ജനിച്ചു വളർന്ന് അവിടുന്ന് സോവിയറ്റ് യൂണിയനിലേക്ക് അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനമായിട്ട് കുറേ വർഷം, 29ഓളം വർഷം അദ്ദേഹം ജനറൽ സെക്രട്ടറി ആയിട്ട് സ്വേച്ഛാധിപതിയായിട്ടുള്ളൊരു ഭരണകർത്താവായിരുന്നു. അദ്ദേഹത്തിന് ഇത്രയും പോപ്പുലാരിറ്റി കിട്ടാൻ കാരണം വേൾഡ് വാർ സെക്കൻഡിൽ അദ്ദേഹം സോവിയറ്റ് യൂണിയനെ നാസിപ്പടയിൽ നിന്നും രക്ഷപ്പെടുത്തി. ജർമ്മൻ നാസിപ്പടയായിരുന്നു, അവരുടെ പടയോട്ടത്തിൽ നിന്നും ആ രാഷ്ട്രത്തിന് ഉയർത്തി കൊണ്ടുവന്നു. അതുകൊണ്ട് നല്ല ജനപ്രീതി അദ്ദേഹത്തിന് കിട്ടാൻ ഒരു ചാൻസായി. ഇവിടെ ഇന്ന് ഈ സർവേപ്പള്ളി രാധാകൃഷ്ണനും ജോസഫ് സ്റ്റാലിനും ആയിട്ടുള്ള ഒരു ബന്ധം എന്തായിരുന്നു എന്നതിനെക്കുറിച്ച് പറയാനായിരുന്നു ഈ കാര്യം. ഇത് അധികം ആൾക്കാരൊന്നും പറയാത്തതുകൊണ്ടാണ് ഇതിനെ എടുത്തുകൊണ്ട് വന്നത്. ജോസഫ് സ്റ്റാലിൻ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, കമ്മ്യൂണിസ്റ്റ് വിശ്വാസിയാണ്. അദ്ദേഹത്തിന് ഈശ്വര വിശ്വാസമൊന്നുമില്ല. കേരളത്തിലെ വിശ്വാസികളെ പോലെയല്ല, അവരെ ഒളിച്ചും പതിഞ്ഞുമൊക്കെ അമ്പലത്തിൽ പോയിട്ട് തൊഴാറുണ്ട്. പക്ഷേ ജോസഫ് സ്റ്റാലിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു പൂർവ്വകാലം ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു സെമിനാറിയിൽ പഠിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു. ക്രിസ്ത്യൻ മിഷണറിയിൽ കാര്യങ്ങൾ വേണ്ടിയിട്ട് സെമിനാറിയിൽ പഠിച്ച് അവിടുന്ന് തിയോസഫിക്കൽ അവരുടെ വിശ്വാസങ്ങളൊക്കെ പഠിച്ച് പോയ ഉയർന്ന ഒരു മനുഷ്യനായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഒരു എത്തീസ്റ്റായിട്ട് മാറി. അങ്ങനെ ഭാരതത്തിൽ സോവിയറ്റ് യൂണിയനായിട്ടുള്ള അംബാസഡറായിട്ടുള്ള ഡോക്ടർ എസ് രാധാകൃഷ്ണൻ അദ്ദേഹത്തെ പരിചയപ്പെടുകയും അദ്ദേഹത്തിനോട് കുറേ കാര്യങ്ങൾ ഭാരതത്തിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ഒരിക്കൽ ജോസഫ് സ്റ്റാലിൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഡോക്ടർ രാധാകൃഷ്ണനോട്, നിങ്ങളുടെ നാട്ടിൽ ഈശ്വരവിശ്വാസികൾ അന്ധവിശ്വാസമായിട്ട് കുറേ ആൾക്കാർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഇതൊക്കെ മാറ്റാറായ സമയമായിട്ടില്ലേ? അതിന് കിട്ടിയ ആളാണ്, ഒരു സിംഹത്തിൻ്റെ മുമ്പിലാണ് പോയി ജോസഫ് സ്റ്റാലിൻ പെട്ടത്. അദ്ദേഹം ആത്മീയമായിട്ടുള്ള ഒരു താത്വിക ആചാര്യനായിരുന്നു. അദ്ദേഹം ഓരോന്നോരോന്നായിട്ട് അദ്ദേഹത്തിനെ പറഞ്ഞ് മനസ്സിലാക്കി. നിങ്ങൾ ഈശ്വരനിൽ വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല, ഞാൻ ഈശ്വരനിൽ വിശ്വസിക്കുന്നില്ല എന്ന് ജോസഫ് സ്റ്റാലിൻ പറഞ്ഞു. പക്ഷെ ഞാനത് പറയുന്നു, നിങ്ങൾ ഈശ്വരനിൽ വിശ്വസിക്കുന്ന ആളാണെന്ന്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഇൻട്രസ്റ്റായി, ഞാൻ എങ്ങനെ ഈശ്വരനിൽ വിശ്വസിക്കുന്നു? അപ്പോൾ എന്താണ് അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ അനുയായികൾ നിങ്ങളോട് എന്നും സത്യം പറയണമെന്നൊരു ആഗ്രഹം നിങ്ങൾക്കില്ലേ? അതെ, സത്യമില്ലാതെ പറയുന്ന ആൾക്കാരെ ഞാൻ അപ്പം തന്നെ തൂക്കിക്കൊല്ലും, അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലും. അതെൻ്റെ ഒരു പോളിസിയാണ്. അപ്പോൾ നിങ്ങൾ സത്യത്തെ വിശ്വസിക്കുന്നുണ്ട്, ശരി. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ നാട്ടിൽ പാവപ്പെട്ട ദരിദ്രരായിട്ടുള്ള ആളുകളെ സഹായിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അങ്ങനെ കഷ്ടപ്പെടുന്ന ആൾക്കാരെ ഉയർത്തിക്കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ? അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ? അവർക്ക് വീടുകൾ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ? അത് എൻ്റെ ഒരു പോളിസിയാണ്. ശരി, അപ്പോൾ രണ്ടാമത്തെ കാര്യം ഓക്കെ. മൂന്നാമത്തെ കാര്യം, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ കാര്യമാണ് നമ്മളിപ്പോൾ കവർ ചെയ്തത്. മൂന്നാമത്തെ കാര്യം, ഈ നാട് സ്വച്ഛസുന്ദരമായിട്ട്, അതായത് സ്വച്ഛമായിട്ടും സുന്ദരമായിട്ടും കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അതെ, തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ഈശ്വരവിശ്വാസിയാണ്. അതെങ്ങനെയാണ്? അതാണ് നമ്മൾ ഭാരതത്തിൽ പറയണത്. ഈശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം, ശിവം, സുന്ദരം. ഇതിൻ്റെ അർത്ഥം എന്താ? അത് തന്നെ ഈശ്വരൻ. നിങ്ങളിപ്പോൾ ഞാൻ വ്യാഖ്യാനിച്ച മൂന്ന് കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈശ്വര വിശ്വാസിയാണ്. നിങ്ങൾ എത്ര ക്രൂരനാണെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ഇതുണ്ടെങ്കിൽ നിങ്ങൾ തികച്ചും ഈശ്വര വിശ്വാസിയാണ്. അങ്ങനെ ഭാരതത്തിൻ്റെ ഫിലോസഫി വേൾഡ് മുഴുവനും അറിയിച്ച വിവേകാനന്ദന് ശേഷമുള്ള ഒരു താത്വിക ആചാര്യനായിരുന്നു. അദ്ദേഹത്തിന് ഭാരതരത്ന കൊടുത്തിട്ട്, സർവേപ്പള്ളി രാധാകൃഷ്ണന് ഭാരതരത്ന കൊടുത്തിട്ട് ആദരിക്കുകയുണ്ടായി. അദ്ദേഹം വേറൊരു കാര്യം കൂടെ ഉണ്ട്, ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയുടെയും ആന്ധ്ര യൂണിവേഴ്സിറ്റിയുടെയും അദ്ദേഹം വൈസ് ചാൻസലറായിരുന്നു. ഇതൊന്നും നമ്മൾ പറഞ്ഞു കേൾക്കുന്നില്ല. സർവേപ്പള്ളി എന്ന് പറഞ്ഞാൽ തെലുങ്കും തെലുങ്കാന ആ ഭാഗത്തുള്ള ഇപ്പോഴത്തെ ആന്ധ്രാപ്രദേശും, ഇവിടെ അദ്ദേഹം തിരുത്തണി അവിടെയാണ് അദ്ദേഹം ജനിച്ചു വളർന്നത്. അതുകൊണ്ട് തമിഴ്നാടും ആന്ധ്രയും ആയിട്ടുള്ളൊരു ബന്ധം ഈ സർവേപ്പള്ളി രാധാകൃഷ്ണന് കുടുംബമായിട്ട് പരമായിട്ടും അദ്ദേഹത്തിൻ്റെ വിജ്ഞാനപരമായിട്ടും സൗത്ത് ഇന്ത്യയിൽ വളരെയധികം പ്രഭാവമുള്ള ഒരു നേതാവായിരുന്നു അദ്ദേഹം. ഭാരതത്തിൻ്റെ അറിയപ്പെടുന്ന, നമ്മളറിയാത്ത അദ്ദേഹത്തിൻ്റെ ഒരു ഫിലോസഫിയുണ്ട്, ഫിലോസഫിക്കൽ ബുക്കുണ്ട്, അത് നമ്മൾ വായിക്കണം, ഇന്ത്യൻ ഫിലോസഫി എന്ന് പറഞ്ഞിട്ട്.
സാധിച്ചാൽ വായിക്കുന്നത് നന്നായിരിക്കും. കാരണം കുറേ കാര്യങ്ങളതിൽ നമുക്ക് ഭാരതീയ തത്വചിന്തകളെക്കുറിച്ച് അതിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ പോലും ഭാരതീയമായിട്ടുള്ള ചിന്തയിൽ കൊണ്ടുവന്നിട്ട് ഭഗവത്ഗീത പഠിപ്പിച്ചു പിന്നീട്. പിന്നെ അതിൽ ആകൃഷ്ടനായി സ്റ്റാലിൻ എന്നാണ് പറയപ്പെടുന്നത്. ഇത് ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരൊന്നും പറയില്ല. കാരണം നയനാർ വിദേശത്ത് പോയിട്ട് കൊടുത്തത് ഭഗവത്ഗീതയായിരുന്നു. ആർക്ക്? പോപ്പിന്. അത് ഇതിൻ്റെ പിന്തുടർച്ചയായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ കാര്യങ്ങൾ കണക്ട് ചെയ്യുമ്പോൾ വാസ്തവത്തിൽ ഭഗവത്ഗീത വായിക്കേണ്ടത് എല്ലാവരുടെയും ചുമതലയാണ്. കാരണം അതിനകത്ത് ആത്മീയത ഒന്നുമില്ല, ജീവിത സത്യങ്ങളാണ് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിന് സ്റ്റാലിന് പോലും മോഹിപ്പിച്ച ഒരു പുസ്തകമായിരുന്നു ആ മഹത്തായ ഭാരതത്തിൻ്റെ പൈതൃകം സൂക്ഷിക്കുന്ന തത്വചിന്തയുള്ള ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പര്യായമായിട്ടുള്ള ആ ഭഗവത്ഗീത. ഈ ഒരു കാര്യം മാത്രമാണ് ഈ അവസരത്തിൽ പറയുന്നത്.